ഡോക്ടർ, ഈ ഗർഭിണിയായ സമയത്തെ നമ്മൾ ഈ പല്ലിൻ്റെ എക്സ്റേ ഒക്കെ എടുക്കില്ലേ, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഗർഭിണിയായ സമയത്ത് നമ്മൾ എത്ര പല്ല് വേദന വന്നാലും ഒരു മരുന്ന് നമ്മൾ കഴിക്കാൻ പറ്റില്ല. കാരണം അത് കൊച്ചിന് ഭയങ്കര കേടാന്നാ കേട്ടത്. പ്രഗ്നൻസിയിലെ ഈ പല്ല് കമ്പിടുന്ന ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാനേ പാടില്ല. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വിനി അനിൽ. ഞാനൊരു പീഡിയാട്രിക് ഡെന്റിസ്റ്റ് ആണ്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് പ്രഗ്നൻസിയിൽ ഏതൊക്കെ ഡെന്റൽ ട്രീറ്റ്മെൻറ്റ്സ് ഏതൊക്കെ ട്രൈമസ്റ്ററിൽ നമുക്ക് പ്രിഫറബിളി ചെയ്യാൻ പറ്റും, അതിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ ക്ലിയറൻസ് വേണോ, കൺസൾട്ടേഷൻ വേണോ, എത്ര സേഫ് ആണ് എന്നുള്ളതാണ്. നമ്മൾ പ്രഗ്നൻസി പീരീഡിനെ ഹോളായിട്ട് നോക്കുകയാണെങ്കിൽ 3 ട്രൈമസ്റ്റേഴ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തത്. ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത് ആദ്യത്തെ 3 മാസം, രണ്ടാമത്തെ 3 മാസം അതായത് 6 മാസം മുതൽ 8 മാസം വരെയുള്ളതാണ് അടുത്ത ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. ലാസ്റ്റ് 3 months ആണ് ലാസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. സോ യൂഷ്വലി ആദ്യത്തെ ട്രൈമസ്റ്ററിലാണ് കുഞ്ഞിൻ്റെ എല്ലാ ഓർഗൻസും ഡെവലപ്പ് ചെയ്യുന്നത്. അത് അത്രയും ഒരു നമ്മൾ സേഫ് ആയിട്ടിരിക്കുന്ന ഒരു ടൈം പീരീഡ് ആയതുകൊണ്ട് തന്നെ യൂഷ്വലി ഇലക്റ്റീവ് ആയിട്ടുള്ള ഡെന്റൽ പ്രൊസീജിയേഴ്സ് ഏറ്റവും നന്നായിട്ട് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. അതുപോലെ ഡെന്റൽ എക്സ്റേസ് നമ്മൾ പറയുകയാണെങ്കിൽ യൂഷ്വലി ഇപ്പോൾ ഡിജിറ്റൽ എക്സ്റേസ് ആണ്, വളരെ ലോ എമിറ്റിംഗ് ആയിട്ടുള്ള എക്സ്റേസ് ആയതുകൊണ്ട് അത് സേഫ് ആണ്. എങ്കിൽ പോലും ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ കഴിയുന്നതും അത് ഒഴിവാക്കേണ്ടതായിരിക്കും. മൂന്നാമത്തെ കാര്യം പറയുന്നത് മെഡിക്കേഷൻസ് ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് മെഡിക്കേഷൻ, അതിപ്പോൾ ഒരു ചെറിയ പല്ലുവേദനയാണെങ്കിൽ കൂടി ഗൈനക്കോളജിസ്റ്റിൻ്റെ ക്ലിയറൻസോടെ വേണം പ്രഗ്നൻസി ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾ എല്ലാ മെഡിക്കേഷനും എടുക്കാനായിട്ട്. യൂഷ്വലി സെക്കൻഡ് ട്രൈമസ്റ്റർ ആണ് the safest period എന്ന് ഡെന്റൽ ട്രീറ്റ്മെൻറ്റ്സിന് കൺസിഡർ ചെയ്യുന്നത്. കാരണം ആ ടൈം പീരീഡിൽ ഓൾറെഡി ഓർഗൻസ് എല്ലാം ഡെവലപ്പ് ആയിട്ടുണ്ടാവും, അതിൻ്റെ വളർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡാണ്. അപ്പം നമുക്ക് ഡെന്റൽ എക്സ്റേസ് എടുക്കുന്നതുകൊണ്ടോ അതല്ലാതെ നമുക്ക് ചെയർ സൈഡിൽ ചെയ്തിട്ടുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുന്നതുകൊണ്ടോ എല്ലാം സേഫാണ്. Because dental x-ray എന്ന് പറയുന്നത് നമുക്ക് ഒരു ലോ എമിറ്റിംഗ് എക്സ്റേ ആയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, സേഫ്റ്റി പ്രിക്കോഷൻസിന് വേണ്ടിയിട്ട് തൈറോയ്ഡ് കോളേഴ്സും ലെഡ് ഏപ്രൺസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡെന്റൽ എക്സ്റേസ് എടുക്കാം. ഏത് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും സെക്കൻഡ് ട്രൈമസ്റ്ററിൽ പെർഫോം ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും മെഡിക്കേഷൻസ്, ആൻറ്റിബയോട്ടിക്സോ അതല്ലെങ്കിൽ അനൽജസിക്സോ എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷനും ക്ലിയറൻസും കിട്ടിയിട്ട് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ പ്രൊസീഡ് ചെയ്യാൻ പറ്റും. ഇനി തേർഡ് ട്രൈമസ്റ്റർ എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ലാസ്റ്റ് പീരീഡായി. അപ്പോൾ അവിടെ ഓൾമോസ്റ്റ് കുഞ്ഞ് നല്ല വലുതായിട്ടുണ്ടായിരിക്കും, വയറൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ട്രൈമസ്റ്ററിൽ ചെയർ പൊസിഷൻ കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും, എപ്പോഴും പേഷ്യൻറ്റിന് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ ലോങ് ട്രീറ്റ്മെൻറ്റ് പീരീഡുള്ള എടുക്കുന്ന പ്രൊസീജിയേഴ്സ് കഴിയുന്നതും ട്രൈമസ്റ്ററിൽ തേർഡ് ട്രൈമസ്റ്ററിലോട്ട് വെക്കാണ്ടിരിക്കുക. അതിന് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്സ്, കാരണം അത് കുറച്ചൊരു ടൈം എടുക്കുന്നൊരു പ്രൊസീജിയറാണ്. ഒരു 35 to 45 minutes ഒക്കെ എടുക്കുന്ന പ്രൊസീജിയർ ആയതുകൊണ്ട് അതൊക്കെ തേർഡ് ട്രൈമസ്റ്ററിലോട്ട് എത്തിക്കാതെ സെക്കൻഡ് ട്രൈമസ്റ്ററിനെ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി നമുക്ക് ഓരോ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. അതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു സെക്കൻഡ് ട്രൈമസ്റ്ററാണ് ഏറ്റവും ഏറ്റവും സേഫ് ആയിട്ടുള്ള പീരീഡ് എന്ന്. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ പറഞ്ഞത് ഡെന്റൽ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്കെയിലിംഗ് ആണ്. അതായത് പല്ല് ക്ലീൻ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഏതൊരു ട്രൈമസ്റ്ററിൽ ഏതൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ക്ലിയറൻസ് ഉണ്ടായിരിക്കണം. കാരണം പ്രഗ്നൻസിയിൽ തൈറോയ്ഡ് കണ്ടീഷൻസ് വരാം, ജെസ്റ്റേഷണൽ ഡയബറ്റിസ്, അതായത് പ്രഗ്നൻസിയിൽ വരുന്ന പ്രമേഹം ഇഷ്യൂസ് ഉണ്ടായിരിക്കും, hypertension, BP related issues ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ പല രീതിയിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ ക്ലിയറൻസ് ആയിട്ട് വേണം നിങ്ങൾ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഡെൻറ്റൽ സ്കെയിലിംഗ്, അതായത് പ്രൊഫഷണലായിട്ട് പല്ല് ക്ലീൻ ചെയ്യുന്നത് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ആ ഒരു ട്രൈമസ്റ്ററിൽ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊസീജിയറാണ്. പിന്നെ ഓൾറെഡി പറഞ്ഞു, ഇപ്പോൾ നമുക്ക് പല്ല് വേദനയൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഡെന്റൽ എക്സ്റേ, ഡിജിറ്റൽ എക്സ്റേസ് എടുത്ത് നോക്കണം. അതും റിലേറ്റീവ്ലി ഭയങ്കര സേഫാണ്. പിന്നെ നമുക്ക് പ്രൊട്ടക്റ്റീവായിട്ട് ലെഡ് ഏപ്രൺസും തൈറോയ്ഡ് കോളേഴ്സും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എപ്പോഴും വരുന്നൊരു സംശയമാണ് ഈ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ്, അതായത് ബ്രേസസ് ട്രീറ്റ്മെൻറ്റ് പ്രഗ്നൻസിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ചിലപ്പോൾ ചില പേഷ്യൻസ് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങി കഴിയുമ്പോഴായിരിക്കും പ്രഗ്നൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യണോ ഡിസ്കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ളത് എപ്പോഴും ഒരു സംശയമായിരിക്കും. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തേർഡ് ട്രൈമസ്റ്റർ വരെ അത് കണ്ടിന്യൂ ചെയ്യാം. ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത് കോട്ടറി യൂസ് ചെയ്യും. നമ്മൾ കുഞ്ഞിനെ ബേബീനെ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് കോട്ടറി യൂസേജ് ഉള്ളതുകൊണ്ട് തേർഡ് ട്രൈമസ്റ്റർ ഒക്കെ ആവുന്ന സമയത്ത് നമ്മളതിനെ റിമൂവ് ചെയ്തിട്ട് പിന്നെ പോസ്റ്റ്പാർട്ടം കഴിഞ്ഞ് ബേബിയുടെ ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് റീ അറ്റാച്ച്മെൻറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ orthodontic treatment till third trimester വരെ കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് ആക്ച്വലി ഒരു ഇഷ്യൂ ഇല്ല. പിന്നെ നമുക്ക് ഈ ഓർത്തഡോണ്ടിക് ബ്രേസസിന് പകരം റീസെൻ്റ് ആയിട്ട് അലൈനേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ബ്രേസസിന് പകരം ക്ലിയർ അലൈനേഴ്സ്, അതും നമുക്ക് പ്രഗ്നൻസിയിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റിൻ്റെ കേസിൽ ചില ഗൈനക്കോളജിസ്റ്റ് പറയും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് throughout pregnancy period orthodontic treatment continue ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യാം, നമ്മൾ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഗൈനക്കോളജിസ്റ്റിൻ്റെ ക്ലിയറൻസിൽ നമുക്ക് തീർച്ചയായിട്ടും ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പിന്നെ പല്ല് എടുക്കുന്ന കാര്യമാണ് എപ്പോഴും ഒരു സംശയം. അത് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ റിലേറ്റീവ്ലി ഭയങ്കര സേഫാണ്, പ്രൊവൈഡഡ് നിങ്ങൾക്ക് അണ്ടർലൈനിങ് ആയിട്ട് നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ്, ഡയബറ്റീസ് നിങ്ങൾ കൺട്രോൾഡ് ആണോ, അതല്ലെങ്കിൽ BP, thyroid issues എന്തെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ അതിൻ്റെ controlled under the guidance of a ഗൈനക്കോളജിസ്റ്റിൽ നമുക്ക് പല്ലെടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, റിലേറ്റീവ്ലി സേഫ് ആണ്. അപ്പോൾ ഈ വീഡിയോസിലൊക്കെ നമ്മൾ അമ്മയ്ക്ക് കൊടുക്കുന്ന കെയറുകൾ, പ്രഗ്നൻ്റ് ആയ സ്ത്രീയിൽ നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, ഡെൻറ്റൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇൻഫൻറ്റ് ബേബീസ്, അതായത് ജനിച്ച കുഞ്ഞുങ്ങളിൽ എങ്ങനെയൊക്കെ നമുക്ക് ഓറൽ ഹെൽത്ത് കെയർ കൊടുക്കാം, എന്തൊക്കെ രീതിയിൽ അത് പല്ല് കേട് വരാണ്ടിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത വീഡിയോയിൽ വരുന്നത്. So stay tune, bye.